നിങ്ങളുടെ വലങ്കയിൽ കർത്താവ് പിടിച്ചിരിക്കുക. എന്തിനാന്നറിയാമോ? തുറന്നു വെച്ചിരിക്കുന്ന വാഗ്ദത്തത്തിനകത്തേക്ക് കയറുവാൻ കഴിയാതെ ഹാലെ നീ മുന്നോട്ട് ചെല്ലുമ്പോ ദൂരെ നിന്ന് നോക്കുമ്പോൾ നിനക്കത് തുറന്നാ ഇരിക്കുന്നത്. പക്ഷെ വാഗ്ദത്തത്തിനകത്തേക്ക് അടുക്കും തോറും ഹാലേലിയ നീ അതിന്റെ വാതിലിൽ എത്തുമ്പോ നീ പോലും അറിയാതെ എവിടെ നിന്നോ വരുന്ന ഹാലേലിയ ചില ശക്തികൾ ചേർന്ന് വാതിലുകൾ അടയ്ക്കുന്നെങ്കിൽ ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാ, ഇനി അത് അടയത്തില്ല, ഇനി അത് അടയത്തില്ല, ഇനി അത് അടയത്തില്ല. നിനക്ക് വേണ്ടി ഒരു കരം മുന്നിൽ നിൽക്കുന്ന ആരെങ്കിലും ആ കുഞ്ഞിനു വേണ്ടി ഹാലേലി അത് അത് നീക്കി കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞതിൽ കുറച്ച് നിങ്ങൾ മനസ്സിലാകുവാൻ വേണ്ടിയാ ഞാൻ പറഞ്ഞത്. നീ ഒരു ഡോർ, നീ ഒരു വാഗ്ദത്തത്തിനകത്തേക്ക് എത്തി നിൽക്കുമ്പോ അറിയാതെ നിന്റെ മുന്നിൽ ആ വാതിൽ അടഞ്ഞു കിടക്കുകയാണെങ്കിൽ ഹാല ഇവര് വചനം എഴുതി വെച്ചിരിക്കുന്നു, വാതിലുകൾ അടയാതെ ഇരിക്കേണ്ടതിന് ഞാൻ അവന്റെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നെന്ന്. നിനക്ക് മുന്നിൽ തുറന്നു വച്ചിരിക്കുന്ന വാതിലുകൾ ഹാല പിശാച് കൊട്ടി അടയ്ക്കാതിരിക്കുക. ഹാലേലുയ്യ. നിന്റെ കരത്തിനൊരു ശക്തി നൽകി ഹാലേലൂയ അതിനെ തുറന്ന് അപ്പുറത്തെ കയറിയിരിക്കുന്ന വാഗ്ദത്തത്തെ, അപ്പുറത്ത് കിടക്കുന്ന വാഗ്ദത്തത്തെ പിടിച്ചെടുക്കുവാൻ നിൽക്കുമ്പോ അറിയാതെ നിന്റെ മുന്നിൽ അടയ്ക്കുന്ന ശക്തികളുടെ മുന്നില് ഹാലേലുയ്യ നിനക്ക് വേണ്ടി നിനക്ക് വേണ്ടി ഒരു കാര്യം വെളിപ്പെടുന്നു. വലങ്കൈ പിടിച്ചിരിക്കുന്നു. ഓ, ഇന്ന് ഞാൻ കാണുന്നു നിങ്ങളുടെ വലങ്കൈയിൽ കർത്താവ് പിടിച്ചിരിക്കുകയാ. നിങ്ങളുടെ വലങ്കൈയിൽ കർത്താവ് പിടിച്ചിരിക്കുക. എന്തിനാന്നറിയാമോ? തുറന്നു വെച്ചിരിക്കുന്ന വാഗ്ദത്തത്തിനകത്തേക്ക് കയറുവാൻ കഴിയാതെ ഹാലെ നീ മുന്നോട്ട് ചെല്ലുമ്പോ ദൂരെ നിന്ന് നോക്കുമ്പോൾ നിനക്കത് തുറന്നാ ഇരിക്കുന്നത്. പക്ഷെ വാഗ്ദത്തത്തിനകത്തേക്ക് അടുക്കും തോറും ഹാലേലിയ നീ അതിന്റെ വാതിലിൽ എത്തുമ്പോ നീ പോലും അറിയാതെ എവിടെ നിന്നോ വരുന്ന ഹാലേലിയ ചില ശക്തികൾ ചേർന്ന് വാതിലുകൾ അടയ്ക്കുന്നെങ്കിൽ ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാ, ഇനി അത് അടയത്തില്ല, ഇനി അത് അടയത്തില്ല, ഇനി അത് അടയത്തില്ല. നിനക്ക് വേണ്ടി ഒരു കരം ഇറങ്ങുന്നു. നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കുമെന്ന്. ഹാലേലൂയ, നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കും. ഇരുളെന്ന് തോന്നിയോ, ഭയപ്പെട്ടോ, ഇന്ന് സ്വർഗം കൈമാറുകയോ? നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കൂ, നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കൂ. ഇനി നീ കാണുന്നത് ഇരുള് നിറഞ്ഞ മേഖലയല്ലെന്ന്. ഹാലേലൂയ, വഴി അടയ്ക്കുന്ന ഹാലേലൂയ ശക്തികൾ ഇന്ന് രാത്രി മുട്ടുമടക്കുന്ന നിധികളെയോ മറവിടങ്ങളിലെ ഗുപ്ത നിധികളെയോ ഞാൻ നിനക്ക് തരും. എത്ര പേർക്ക് ഉറപ്പുണ്ട്? എത്ര പേർക്ക് ഉറപ്പുണ്ട്? എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഹാലേലൂയ, ഞാനത് പിടിക്കുമെന്ന്, ഞാനത് പിടിക്കോ. പിശാച് എവിടെ കൊണ്ട് ഇരുട്ടിലാക്കിയാലോ, ഏത് ഇരുട്ടത്ത് കൊണ്ട് പിശാച് വെച്ചാലോ, ഹാലേലൂയ ഞാനത് തിരിച്ചെടുക്കോ. ജീവിതത്തിൽ ഇരുള് വീഴുന്ന സമയം, ഹാലേലൂയ, എല്ലാം നഷ്ടപ്പെട്ടു, ബലമില്ലാതാവോളം കരഞ്ഞു, ദൈവത്തോട് നിലവിളിച്ച് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഹാലേലൂയ, പിന്തുടരണമോ എന്ന് ചോദിച്ചു.
ഹല്ലേലൂയ. ദാവീദ് സകലവും വീണ്ടുകൊണ്ട് തനിക്കെന്തെല്ലാം നഷ്ടപ്പെട്ടോ, തനിക്കെന്തെല്ലാം നഷ്ടപ്പെട്ടോ. ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാം, നിന്റെ ആത്മീയ ജീവിതത്തെയാണോ ഇരുട്ടിനകത്താക്കിയത്? നിന്റെ പ്രാർത്ഥനാ അന്തരീക്ഷത്തെയാണോ പിശാച് ഇരുട്ടിനകത്താക്കി കളഞ്ഞത്? ഹാലേലിയ. നിന്റെ ഹാല ശുശ്രൂഷയാണോ പിശാച് ഇരുട്ടിനകത്താക്കിയത്? ഇന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാ, നിനക്കതിനെ മടക്കി തരുന്ന ഒരു സമയമുണ്ട്. നിനക്കത് മടക്കി തരുന്ന ഒരു സമയമുണ്ട്. ഇന്ന് രാത്രി എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് അത് നിനക്ക് മടങ്ങി വരുമെന്ന്? ഹാലേലി. ദൈവഹിതത്തിനനുസരിച്ചാ നീ സ്റ്റെപ്പ് വെക്കുന്നെങ്കിൽ, ഹാലേലുയ, ഹാലെ, നിനക്ക് വേണ്ടി നീ പോലും അറിയാതെ, നീ പോലും അറിയാതെ ചില വാതിലുകൾ തനിയെ തുറക്കുമെന്ന് ഞാൻ പറഞ്ഞ. അഭിഷക്തന്മാർ ഇരുട്ടിലെ നിക്ഷേപങ്ങളെ കൈവശമാക്കും. അഭിഷക്തന്മാർ മറവിടങ്ങളിലെ ഗുപ്ത നിധികളെ കൈവശമാക്കും. അഭിഷക്തന്മാർ ഇരുട്ടിൽ കിടക്കുന്നതിനെ പ്രാപിക്കും. ഓ, ആ പദം ഭയങ്കരമായി ഇടപെടുന്നു. ഹാൽ അഭിഷക്തന്മാർ, അഭിഷക്തന്മാർ ചിലത് പ്രാപിക്കുന്ന. ഓ, ഈ മെയ് മാസത്തിൽ ഞാൻ നിങ്ങളോട് ആത്മാവിൽ വിളിച്ചു പറയാ, ഹാൽ അഭിഷക്തന്മാർ ചിലത് പ്രാപിക്കുന്ന, അഭിഷക്തന്മാർ ചിലത് പ്രാപിക്കുന്ന, അഭിഷക്തന്മാർ ചിലത് പ്രാപിക്കുന്ന. ഓ, പ്രാപിച്ചോ, പ്രാപിച്ചോ, പ്രാപിച്ചോ. ഹാലേലുയ. ഇരുട്ടിൽ കിടക്കുന്ന ചിലത് ഈ രാത്രി നിന്റെ കൂടാരത്തിനകത്തേക്ക് ഹാലെ കൊണ്ടു തരുന്ന ഒരു അഭിഷേകം.